ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിൽ നിങ്ങൾക്കൊക്കെ നിരന്തരം വീഡിയോ കോളും അതുപോലെ തന്നെ മറ്റുള്ള ഫേക്ക് കോളുകളൊക്കെ വരുന്നുണ്ടാവും അല്ലേ? ബാങ്കിൽ നിന്നാണ് അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിൽ നിന്നാണ്, അങ്ങനെ ഒരുപാട് ഫേക്ക് കോളുകൾ നിങ്ങൾക്കൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയും അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ.
This year and um, this my civil I D khalas me going India. Not renewal me up my civil I D.
Okay, no problem. I transfer your call to the C B K. You talk with the C B K manager, Abdul Aziz Al Zabi. Okay? One minute wait.
Okay.
عليكم.
Yes sir.
هلا السلام عليكم يا أخوي. هلا، أنا عبد العزيز البنك تجاري مدير يا أخوي، كيف حالك؟
Walaikum salam sir.
زين؟
Jain Jain sir.
أيوه، خليني أشوف يا أخوي، يجي رسالة مكتوب ستة رقم from C B K، انت شوف شو على الصندوق يجي ستة رقم رسالة. أيوه، كم ستة رقم رسالة؟
Sir no full Arabi no malum.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത്തരത്തിലുള്ള കോളുകൾ വന്നിട്ടുണ്ടാവും. നമ്മൾ ഒരുപാട് പേർക്ക് ഒരുപാട് വീഡിയോകളിലൂടെയൊക്കെ നമ്മൾ പല ആളുകൾക്കും അവയർനെസ് കൊടുത്തിട്ടുണ്ട്. ഇത്തരം കോളുകൾ നമ്മൾ ഒരിക്കലും എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ബോധവാന്മാരായിക്കൊണ്ട് സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോളുകൾ വരുമ്പോൾ നമ്മൾ അവഗണിക്കുക, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു പിന്നെ ബുദ്ധിപരമായി നീങ്ങാൻ കഴിയുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇവരെ പരമാവധി സമയം പിടിച്ചു നിർത്തിക്കൊണ്ട് നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ ഉൾട്ടാ പുൾട്ടാ പറഞ്ഞു കൊടുത്തിട്ട് അവരെ പരമാവധി പിടിച്ചു നിർത്തിയിട്ട് അവരെ നമ്മളെങ്ങോട്ട് എത്തരത്തിലാണോ അവർ പറ്റിക്കുന്നത് അതുപോലെ തന്നെ അവരെയും പറ്റിച്ച് പറഞ്ഞയക്കുക. ആ ഒരു രീതി മാത്രമേ ഇതിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ കുവൈത്തിലെ ഗവൺമെൻറ് തന്നെ പല അവസരങ്ങളിലായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ ഇത്തരം ഫ്രോഡ് കോളുകളിൽ നിന്നും ഇത്തരം ലിങ്കുകളിൽ നിന്നൊക്കെ ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞിട്ട് നിരന്തരം നമുക്ക് ഇൻഫർമേഷൻസ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഇതറിയാത്ത ഏതെങ്കിലുമൊക്കെ സാധുക്കളായ മനുഷ്യർ, ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ട പ്രവാസികൾ പോയിട്ട് ഇത്തരം കെണികളിൽ അകപ്പെട്ടുകൊണ്ട് അവരുടെ പൈസയും കാര്യങ്ങളൊക്കെ നഷ്ടമാവാറുണ്ട്. പല ആളുകളും എനിക്ക് തന്നെ അറിയാം, നമ്മൾ ഈ ഒരു സി ഡി അക്കൗണ്ടിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നത് കൊണ്ട് പല ആളുകളും പല സമയത്തായിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. കോൾ വന്നു, അക്കൗണ്ട് ഹാക്കായി, ചിലരുടെ പൈസ പോയിട്ടുണ്ടാകും, ചിലരുടെ പൈസ ഇല്ലാത്ത അക്കൗണ്ട് ആയിരിക്കും, എങ്കിലും ആപ്ലിക്കേഷൻ നമുക്കിപ്പോൾ ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് പേര് ഇത്തരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അശ്രദ്ധ കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ സംഭവിക്കുന്നത്. അവർ അവരുടെ മിടുക്കുകൊണ്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പറ്റിക്കാൻ നിന്ന് കൊടുക്കാതിരിക്കുക, അതാണ് ഇവിടെ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. ഇത്തരം കോളുകൾ വരുമ്പോൾ നമ്മൾ അവയർനെസ് ആവുക, ഒരിക്കലും ഒരാൾക്കും ഒരു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാതിരിക്കുക. ആരെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഫോൺ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും പറയേണ്ട ഒരു കാര്യം, ഞാൻ ബാങ്കുമായി ബന്ധപ്പെട്ടോളാം, അല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിച്ചോളാം, എനിക്ക് ഫോണിലൂടെയുള്ള ഒരു ഹെൽപ്പും വേണ്ട എന്ന് പറയുക. അതുപോലെ തന്നെ കട്ട് ചെയ്യുക. ഇത്തരത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു കോള് വരൂല. കാരണം അവർക്കറിയാം നിങ്ങൾ പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കോളുകളൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പം നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിവുള്ള ഒരാളായിരിക്കും, പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കുകയില്ല. അവർ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഇത്തരം കോളുകൾ വന്നു കഴിഞ്ഞാൽ ഇതിൽ അകപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഫ്രണ്ട്സുകളിലൊക്കെ ഒപ്പം ഇരുന്ന് സംസാരിക്കുന്ന സമയത്തൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, അവരുമായിട്ട് സംസാരിക്കുക.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തതിലൂടെ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു സംഭവം തടയാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഓൺലൈനിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഡാറ്റ നമ്മൾക്ക് സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ കൈ കിടക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ടും നമ്മളുടെ ഡാറ്റകൾ കൈമാറുമ്പോൾ അതൊക്കെ ഓൺലൈൻ വഴി ഈ ഒരു ഫ്രോഡ് ആളുകളുടെ കയ്യിലേക്ക് ഏതൊക്കെയോ രീതിയിലൂടെ അവരിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇന്ന ബാങ്കിൽ അക്കൗണ്ട് തുറന്നു, അല്ലെങ്കിൽ ഇന്ന ബാങ്കിൽ നമ്മൾക്ക് അക്കൗണ്ട് ഉണ്ട്, ഇന്ന ബാങ്കിൽ നമുക്ക് ലോൺ ഉണ്ട് എന്നൊക്കെ അവർക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ടാണല്ലോ, നമ്മുടെ ഡാറ്റകളൊക്കെ ലീക്ക് ആയതുകൊണ്ടാണല്ലോ. ഓൾറെഡി നമ്മളുടെ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഇവിടെ ലീക്കായി. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത് ഇത്തരം കോളുകൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾക്ക് ഇതിൽ ചെയ്യാനുള്ളത് ജാഗ്രത പാലിക്കുക എന്നുള്ളത് മാത്രമാണ്. അവർ ഇത്തരത്തിലുള്ള ആളുകൾ വിളിക്കുമ്പോൾ നമ്മൾ ബാങ്കുമായി ഡയറക്റ്റ് ബന്ധപ്പെട്ടോളാം, അല്ലെങ്കിൽ ബാങ്കിൽ പോയി നമ്മൾ ചെയ്തോളാം, നിങ്ങൾ ചെയ്തു തരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുക, കോള് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കോൾ എടുക്കാതിരിക്കുക.